ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാവക്ക കൊണ്ടൊരു അടിപൊളി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോംബോ ആണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും വേണ്ട, ചോറ് കുറേ കഴിക്കാൻ പറ്റും. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതാ പുളി വേണം. പുളി ഒരു നെല്ലിക്ക ബോൾസ് വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെക്കണുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഇതാ പാവക്ക എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു വലിയ പാവക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് കഷ്ണം മുറിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഇതുപോലൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില ഇത് എല്ലാതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു വെല്ലുള്ളി എടുക്കുക. ഞാനൊരു മീഡിയം സൈസുള്ള വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി നല്ലപോലെ കുക്കായതിന് ശേഷം ഞാനെടുത്ത് വെച്ചിട്ടുള്ള പാവക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ നല്ല പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മുളകും പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, ആ പുളി ഇതിലേക്ക് കുരു കൂട്ടാതെ പുളിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പുളി കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ കയ്പൊക്കെ അത്ര കയ്പ്പ് തോന്നൂല. അപ്പം നമ്മൾ ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് പുളി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ കുറച്ച് കൂടുതലായിട്ട് പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ അടിച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കണം.
പിന്നെ ഇതാ ഇടയ്ക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയാണ്. അപ്പം ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ pavakka puli ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതാ ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്നും വരണ പോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്കും കൂടി ഒന്ന് ചെയ്യണേ. ഇനി ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വീഡിയോസിനായിട്ട് കാത്തിരിക്കാം. Okay, bye bye.